മലയാളത്തിലെ മികച്ച നടിമാരിൽ ഒരാളാണ് മഞ്ജു വാര്യർ. സല്ലാപം എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന മഞ്ജു വാര്യർ വളരെ പെട്ടെന്നാണ് മലയാള സിനിമയുടെ മുൻനിരയിലേക്ക് നടന്നു കയറി. സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത മഞ്ജു വാര്യർ How Old Are You എന്ന ചിത്രത്തിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തി. പിന്നീട് ഒരു പിടി മികച്ച സിനിമകളുടെ ഭാഗമാകാൻ മഞ്ജുവിനു സാധിച്ചു. തന്റെ അച്ഛന്റെ വേർപാടിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു വാര്യർ. ഓരോ നിമിഷവും അച്ഛൻ ഉള്ളിലുണ്ട്. എത്ര വർഷം കഴിഞ്ഞാലും ആ വേദനയുടെ അംശമൊന്നും കുറയാൻ പോകുന്നുമില്ല. അതെപ്പോഴുമുണ്ടാകും. പക്ഷേ ജീവിതത്തിൽ പിന്നെയും മുന്നോട്ട് പോയല്ലേ നിവൃത്തിയുള്ളൂ. വേറൊരാൾക്കും ഒരിക്കലും ആ വേദന കുറയ്ക്കാൻ പറ്റില്ല. നമ്മൾ തന്നെ അതിനെ നേരിട്ട് കൈകാര്യം ചെയ്യേ വഴിയുള്ളൂ, മഞ്ജു വാര്യർ പറഞ്ഞു. എന്നെങ്കിലും സിനിമ സംവിധാനം ചെയ്യാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തോടും മഞ്ജു പ്രതികരിച്ചു. സംവിധാനമൊന്നും ഒരിക്കലും ഞാൻ ചെയ്യാൻ സാധ്യതയില്ല. എനിക്ക് മറ്റൊരു മേഖലയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇതൊക്കെ തന്നെ നമുക്ക് പറഞ്ഞിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. അതിന് നമുക്കൊരു ആത്മവിശ്വാസം വേണമല്ലോ. അതിനുള്ള ജന്മവാസന നമുക്കുണ്ടെന്നൊരു തോന്നലെങ്കിലും വേണ്ടേ? എനിക്കതില്ല, മഞ്ജു വാര്യർ പറയുന്നു.